ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെയുള്ള പത്രപരസ്യങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഈ ജോലികൾക്ക് ആളുകളെ നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ കൈപ്പറ്റിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും കമ്പനികളോ വ്യക്തികളോ ഏജൻസികളോ നിങ്ങളെ സമീപിക്കുകയും അവരാവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം അതിന്റെ പിന്നിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ജോലികൾ നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ അല്ലെങ്കിൽ നിങ്ങൾ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ഈ ചാനലിലൂടെ ഒരിക്കലും പണം നൽകി ജോലി സമ്പാദിക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ അവരവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ സന്തോഷത്തോടും സുഖമായിട്ടും ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സൗദി അറേബ്യയിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യുന്നു. കാരണം സന്തോഷം കൂടുന്നതിന് കാരണം നമ്മുടെ വീഡിയോകളൊക്കെ നല്ല റെസ്പോൺസാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും വരുന്നത്. നമുക്ക് ഇൻസ്റ്റഗ്രാമിലായാലും നമ്മളുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് സെക്ഷനിലായാലും എല്ലാവരും ഒരുപാട് പേര് നമ്മളോട് ജോലികൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ കമൻറ്റും ഇൻസ്റ്റഗ്രാമിലും മെസ്സേജൊക്കെ ആയിട്ട് അയക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരികയാണ്. സത്യത്തിൽ ആ ഒരു ഉത്തരവാദിത്തം നമ്മൾ എൻജോയ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾക്കുള്ള ജോലികൾ കണ്ടെത്തുന്നതിനായിട്ട് ഞാൻ ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് ആവുന്ന പോലെയൊക്കെ എല്ലാവരും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ, കാരണം സഹായിക്കുക മീൻസ് എനിക്ക് മെസ്സേജ് അയക്കുന്ന അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് പോലും ഞാൻ റീപ്ലൈ കൊടുക്കാതിരിക്കുന്നില്ല. ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ഉടനടി ഞാൻ റീപ്ലൈ കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവത്തിലുള്ളതെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലും അതുപോലെ ദുബായിലൊക്കെ ഉള്ള കുറച്ച് ജോബ് വേക്കൻസികളുമായിട്ടാണ്. ഒരു ഡ്രൈവിങ്ങിൻ്റെ ഒഴിവുണ്ട്, അതുപോലെ തന്നെ റൂം ബോയുടെ ഒഴിവ് വന്നിട്ടുണ്ട്, ഇലക്ട്രീഷ്യന്മാരുടെ ഒഴിവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത്. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നലത്തെയൊക്കെ പോലെ കുറച്ച് ലോങ് വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്ലാനില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഈ ചാനലിൽ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഒപ്പം നിങ്ങൾ ഇതിൻ്റെ മുൻപ് ചെയ്തിട്ടുള്ള ഒരു നാലഞ്ച് വീഡിയോകൾ നിർബന്ധമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ചിലപ്പോൾ ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം അടുത്ത ആഴ്ചയിലൊക്കെ നാളെ മറ്റന്നൊക്കെ Interview നടക്കുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ ആ വീഡിയോകളിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കുമാണ് ജോലി അന്വേഷിക്കുന്നവരുടെ മുന്നിലേക്ക് നമ്മളുടെ വീഡിയോ എത്തുന്നതിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് ഇതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ ജോലികളൊക്കെ കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് സംസാരിച്ച് നേരം കളയാതെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരങ്ങൾ കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യത്തെ ഒരു Interview ഡീറ്റെയിൽസുമായിട്ട് വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. അതായത് സൗദി അറേബ്യയിലുള്ളൊരു four star five star hotel and room സർവീസിലേക്ക് room ബോയുടെ vacancy report ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത്, ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിന് മുകളിൽ ആയിട്ട് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയണം. അതായത് എഴുതാനും വായിക്കാനും അത്യാവശ്യം സംസാരിക്കാനും നിങ്ങൾക്ക് അറിയണം. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാവണം എന്നാണ് അവർ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് എട്ട് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ടൈം. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഒപ്പം രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഈ ഒരു four star five star hotel and room സർവീസിലേക്ക് room ബോയുടെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്നതിന് യോഗ്യതകൾ നിങ്ങൾക്ക് പുതിയ ആളാണെങ്കിലും പഴയ ആളുകളാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. അതുപോലെ തന്നെ എഴുതാനും വായിക്കാനൊക്കെ ഉള്ള നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് riyal plus food and accommodation ആണ്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം, ആരെയാണ് ബന്ധപ്പെടേണ്ടത്, നിങ്ങളുടെ മെയിൽ അയച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം I D ആയിട്ടുള്ള Mallu from saudi എന്നുള്ള I D ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ചയിലാണ് ഇതിൻ്റെ Interview നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ് Interview നടക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു ജോലിയുടെ ഒഴിവ് എവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. രണ്ടാമത്തെ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും സൗദി അറേബ്യയിൽ നിന്ന് തന്നെയാണ്. കാരണം ഇത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നതുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ പുതിയ ആളുകൾ വന്നിട്ടുള്ളതുകൊണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയാൻ നിർബന്ധിതനാവുകയാണ്. ഈ വരുന്ന പതിനൊന്നിനും പന്ത്രണ്ടിനും നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് Interview നടക്കുന്നുണ്ട്. ഹെവി ഡ്രൈവർമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു Interview ആണ് നടക്കുന്നത്. അതായത് സൗദി അറേബ്യയിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള നാദക് എന്ന കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവർമാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ലൈസൻസ്, അതല്ലെങ്കിൽ സൗദി മീഡിയം അല്ലെങ്കിൽ ഹെവി ലൈസൻസ്, അതുപോലെ തന്നെ അതുമില്ല എന്നുണ്ടെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ഉള്ളൊരു ഹെവി ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലി നിങ്ങൾക്ക് എട്ട് മണിക്കൂറായിരിക്കും ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവധിയായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാല് പ്ലസ് കമ്മീഷനാണ്. ഒപ്പം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാവുമെന്നും അവർ പറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നാദക്കിലേക്കുള്ള ഹെവി ഡ്രൈവർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കണം. നിങ്ങൾക്ക് ഇന്ത്യൻ ഹെവി ലൈസൻസ്, അതല്ലെങ്കിൽ സൗദി മീഡിയം അല്ലെങ്കിൽ ഹെവി ലൈസൻസ്, അതല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ഉള്ളൊരു ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നിങ്ങൾക്ക് എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. നിങ്ങൾക്ക് ശമ്പളമായിട്ട് അവർ പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് റിയാൽ പ്ലസ് കമ്മീഷനാണ്. ഒപ്പം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ Interview നടക്കുന്നത് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയുമാണ്. കേരളത്തിൽ വെച്ചാണ് Interview നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് ആരെയാണ് ബന്ധപ്പെടേണ്ടത്, നിങ്ങളുടെ ബയോഡാറ്റ ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് Mallu from saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം I D follow ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇൻസ്റ്റഗ്രാം I D ആയിട്ടുള്ള മല്ലു ഫ്രം സൗദിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി എവിടെ നിന്നാണ് നോക്കാം. മൂന്നാമത്തെ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നത് dubai യിലേക്കാണ്. അതായത് dubai യിലെ ഒരു ഡെലിവറി കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെ അവർ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബൈക്ക് റൈഡർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ഇന്ത്യൻ ടൂ വീലർ ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഉള്ള ആളുകളായിരിക്കണം എന്നുള്ളൊരു രണ്ട് കാര്യമാണ് അവർ മെയിനായിട്ട് പറയുന്നത്. അവരപ്പോൾ അതിന് സാലറി ആയിട്ട് പറയുന്നത് ഈ seven point five Arab dirhams ആണ് പെർ ഡെലിവറിക്ക് അവർ പറയുന്നത്. അതായത് ഒരു ഡെലിവറിക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് ദിറംസ് ആണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു Interview നടക്കുന്നത് ഈ വരുന്ന ആഴ്ചയിൽ തന്നെ കൊച്ചിയിൽ വെച്ചിട്ടാണ് Interview നടക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, dubai യിലുള്ള ഒരു ഡെലിവറി കമ്പനിയിലേക്ക് ബൈക്ക് റൈഡർമാരെ അവർ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ടൂ വീലർ ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒരു സെവൻ പോയിൻറ്റ് ഫൈവ് ദിറംസ് ആണ് അവർ പെർ ഡെലിവറിക്കായിട്ട് പറയുന്നത്. ഏകദേശം നിങ്ങൾക്ക് രണ്ടായിരം മുതൽ മൂവായിരത്തഞ്ഞൂറ് റിയ ദിറംസ് വരെ അവർക്ക് സമ്പാദിക്കാം ഒരു മാസത്തിൽ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇപ്പം തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. നമ്മൾ നാലാമത്തെ ജോലിയുടെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അതായത് ഒരുപാട് പേര് സൗദി അറേബ്യയിലേക്ക് സിവിൽ എഞ്ചിനീയർമാരും അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയർമാർ, അതുപോലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരുടെയൊക്കെ വേക്കൻസിയൊക്കെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ നമുക്ക് അങ്ങനെ ഡീറ്റെയിലിംഗ് ആയിട്ട് സൗദി അറേബ്യയിലേക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ എന്നാൽ നമുക്ക് ഇന്ന് സൗദി അറേബ്യയിലുള്ളൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയർ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ഒപ്പം മെക്കാനിക്കൽ എഞ്ചിനീയർ, ഇതിനോടനുബന്ധമായിട്ടുള്ള ഒരുപാട്, അതായത് ഏകദേശം പതിനെട്ടോളം കാറ്റഗറിയിലേക്കുള്ള വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനത് പ്രത്യേകിച്ച് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല. ആ ഒരു മേഖലയിൽ, അതായത് സിവിൽ എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്, അതൊപ്പം തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, ഈ ഒരു മേഖലയും അതിനോടനുബന്ധമായിട്ടുള്ള മേഖലകളിലും ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഞാനത് എക്സ്പ്ലെയിൻ നിൽക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, ഏകദേശം പതിനെട്ട് പത്തൊമ്പത് കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. എല്ലാത്തിനും അവർ എക്സ്പീരിയൻസും ഏതൊക്കെ മേഖലകളിലാണ് എക്സ്പീരിയൻസ് വേണ്ടത് എന്നൊക്കെ പ്രത്യേകം ചോദിക്കുന്നുണ്ട്. നമുക്കത് പറഞ്ഞു വരുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്തുള്ളൊരു ഫുൾ ലെങ്ത് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മൂന്ന് കാര്യം മാത്രം പ്രത്യേകം പറയുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയർ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയർ, ഈ ഒരു മൂന്ന് കാറ്റഗറിയും അതിനോടനുബന്ധിച്ചുള്ള മറ്റുള്ള കാറ്റഗറികൾ, ഇപ്പോൾ ഡ്രാഫ്റ്റ്മാൻ്റെ ഒക്കെ പോലുള്ള അങ്ങനെ മറ്റുള്ള കാറ്റഗറിയിലൊക്കെ അവർക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി നമുക്ക് ഏതാണെന്ന് നോക്കാം. അടുത്ത ഒരു ജോബ് വേക്കൻസി പുതിയ ആളുകൾക്ക് കൂടി അപ്ലൈ ചെയ്യാവുന്ന ഒരു ജോബ് വേക്കൻസിയാണ്. അതായത് യു എയിലുള്ള ഒരു സ്വിച്ച് ഗിയർ കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യന്മാരെ അവർ തിരഞ്ഞെടുക്കുന്നുണ്ട്. Electrical side I T I പാസ്സായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. നിങ്ങൾക്ക് I T I qualified ആയിട്ടുള്ള ആളായിരിക്കണം ഇലക്ട്രിക്കൽ സൈഡ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എട്ട് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അറുന്നൂറ് ദിറംസ് മുതൽ ആയിരത്തി എഴുന്നൂറ് ദിറംസ് വരെയാണ്. നിങ്ങളുടെ ഇൻ എക്സ്പീരിയൻസിനനുസരിച്ച് അതിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു സ്വിച്ച് ഗിയർ കമ്പനിയിലേക്ക് അവർ പുതിയ ആളുകളെയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെയും എടുക്കുന്നുണ്ട് ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക്. അപ്പോൾ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ കോഴ്സ് I T ഐയിൽ നിന്നെങ്കിലും പാസ്സായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എട്ട് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക. ഫ്രീ അക്കോമഡേഷൻ ആയിരിക്കും, ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഓവർ ടൈം വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് പത്താം തീയതിയാണ് ഇതിൻ്റെ interview നടക്കുന്നത്, ഇന്നിപ്പോൾ ആറാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഓക്കെ ഗൈസ് ഗൈസ് അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടതിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി, ഇതൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോയും ഇതിൽ മറ്റുള്ള വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.